കൊടുങ്ങല്ലൂർ നഗരസഭ ഓഫീസിനു മുൻപിൽ ബി ജെ പി പാർലമെന്ററി പാർട്ടിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ സമരം സംഘടിപ്പിച്ചു.
കൊടുങ്ങല്ലൂർ നഗരസഭ ഓഫീസിനു മുൻപിൽ ബി ജെ പി പാർലമെന്ററി പാർട്ടിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ സമരം സംഘടിപ്പിച്ചു. കൊടുങ്ങല്ലൂർ താലൂക്ക് ആശുപത്രിയിലെയും മുനിസിപ്പാലിറ്റിയിലെയും പിൻവാതിൽ നിയമനങ്ങൾ വിജിലൻസ് അന്വേഷിക്കുക, നഗരസഭയിൽ തിങ്കളാഴ്ച നടന്ന താലൂക്ക് ആശുപത്രിയിലെ ഉദ്യോഗസ്ഥന്മാരെ ആക്രമിച്ചവർക്കെതിരെ നിയമ നടപടി സ്വീകരിക്കുക, നിയമനങ്ങളെല്ലാം എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ചിൽ നിന്നുള്ള ലിസ്റ്റിന്റെ അടിസ്ഥാനത്തിൽ നിയമിക്കുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ച് നടന്ന സമരത്തിൽ പൊതുമരാമത്ത് standing committee chairman O N Jayadevan അധ്യക്ഷത വഹിച്ചു. പ്രതിപക്ഷ നേതാവ് ടി എസ് സജീവൻ ഉദ്ഘാടനം ചെയ്തു.
സൂപ്രണ്ടും സെക്രട്ടറിയും ഉൾപ്പെടെയുള്ള താലൂക്ക് ഹോസ്പിറ്റലിലെ ജീവനക്കാരെ അംഗീകരിക്കാത്തതിന്റെ പേരില് സ് ഇവിടുത്തെ മുനിസിപ്പൽ സെക്രട്ടറി പോലും അറിയാണ്ട് അനൗദ്യോഗികമായിട്ട് ഒരു രഹസ്യ അജണ്ടയുടെ സകല തീരുമാനത്തോടു കൂടിയാണ് ആരും പെട്ടെന്ന് എത്തിപ്പെടാത്ത മുകൾ മുകൾ നിലയിലെ താലൂക്ക് ഹോസ്പിറ്റലിലെ സൂപ്രണ്ടിനെയും സെക്രട്ടറിയെയും വിളിച്ചു വരുത്തി അതിക്രൂരമായി മർദ്ദിച്ചു എന്നാണ് ഞങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. ഇവിടെ താലൂക്ക് ഹോസ്പിറ്റലിലെ സൂപ്രണ്ടും അതുപോലെ തന്നെ അവിടുത്തെ ലേ സെക്രട്ടറിയും ഇവിടുത്തെ ചെയർപേഴ്സൺ ചെയർപേഴ്സന്റെയും കൗൺസിലിന്റെയും അംഗീകാരമുള്ള അല്ലെങ്കിൽ അംഗീകരിച്ചു കഴിഞ്ഞിട്ടുള്ള നടപ്പിലാക്കേണ്ട കാര്യങ്ങള് നടപ്പിലാക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ നിയമപരമായി നേരിടാനുള്ള കഴിവും പ്രാപ്തിയുമുള്ള ചെയർപേഴ്സണും വൈസ് ചെയർമാനും ഭരണസമിതിയുമല്ലേ ഇവിടെ ഉള്ളത്?
Reshmi Babu, K S Sunilkumar, K S Sivaram, Shalini Venkatesh എന്നിവർ പ്രതിഷേധ സമരത്തിൽ പങ്കെടുത്ത് സംസാരിച്ചു.